നമസ്കാരം, ഞാൻ അനു ചാക്കോ. ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ന്യൂ ഇയറിൻ്റെ ആദ്യത്തെ ദിവസത്തിൽ ദിവസത്തിൽ ചവിട്ടി നിൽക്കുകയാണ്. നമ്മളെല്ലാവരും പല പല റെസൊല്യൂഷൻസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ പലതും അത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നൊന്നും നമുക്കറിയില്ല. ഞാൻ ഇന്നൊരു ചെറിയൊരു കഥ അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് പറയാം. ഒരു റെസ്റ്റോറൻറ്റ്, ആ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു മകൻ ഒരു വയസ്സായ അപ്പൻ്റെ കൈയും പിടിച്ച് ആ റെസ്റ്റോറൻറ്റിൽ വന്ന് ഒരു കസേരമേ പുള്ളി അച്ഛനെ പിടിച്ചിരുത്തുന്നു. എന്നിട്ട് അച്ഛനോട് ചോ കുശലൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ എന്തൊക്കെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ അച്ഛൻ കുറേ ഭക്ഷണമൊക്കെ പറഞ്ഞു. നല്ല വയസ്സായ മനുഷ്യനാട്ടോ. അപ്പോൾ ഈ മകൻ ഈ അതൊക്കെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ഈ അച്ഛൻ അവിടെ ഇരുന്ന് കഴിക്കണു, മകൻ നോക്കിയിരിക്കുന്നു. അച്ഛനിങ്ങനെ കഴിച്ചെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾ കഴിക്കുന്ന പോലെയാണ് അച്ഛൻ കഴിക്കുന്നത്. ആ ടേബിൾ മൊത്തം വെതറിയിട്ട് നൈഫും ഫോർക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ സ്പൂണും തട്ടി മുട്ടി. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നവർക്കൊക്കെ ഭയങ്കര ദേഷ്യം. ഓ, ഇല്ലിറ്ററേറ്റ്, എവിടെ നിന്ന് കൊണ്ടുവന്നാവോ ഈ ഇത്രയും വയസ്സായ ആളെ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരാണ്ടെന്നുള്ള ഒരു മുഖഭാവമാണ് എല്ലാവർക്കും. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ അതൊന്നും പ്രശ്നമില്ല. പയ്യൻ അച്ഛനെ കഴിപ്പിക്കണതിൻ്റെ ആ ഒരു ത്രില്ലാണ്. അങ്ങനെ അച്ഛൻ കഴിച്ചു. എന്നുവെച്ചാൽ കഴിച്ചതിനേക്കാൾ കൂടുതൽ മേശേമ്മലും താഴെയും എവിടെയൊക്കെ ഇടാമോ അവിടെയൊക്കെ ഇട്ട് പാത്രമൊക്കെ തട്ടി മുട്ടി ഇങ്ങനെ ഭയങ്കര ബഹളം ഉണ്ടാക്കിയിട്ട് അച്ഛൻ കഴിച്ച്. അത് കഴിഞ്ഞ് ഈ അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ പുച്ഛത്തോടെ ഈ കുട്ടീനെ ഈ മകനെ നോക്കണം. മകന് യാതൊരു പ്രശ്നവുമില്ല. മകൻ ഒക്കെ കഴിഞ്ഞ് അച്ഛനോട് ചോദിക്കും, അച്ഛൻ മതിയോ എന്ന് ചോദിച്ചിട്ട് അച്ഛൻ്റെ കൈ പിടിച്ച് പോയി വാഷിൽ കൊണ്ടുപോയി കഴുകി അച്ഛൻ്റെ മേത്ത ഡ്രസ്സിൽ മേലത്തെ പറ്റി പിടിച്ചൊക്കെ തട്ടിക്കളഞ്ഞ് അച്ഛനെ ഒന്നും കൂടി കണ്ണാടി നോക്കി മുടിയൊക്കെ നല്ല ഭംഗിയിൽ ഒന്നും കൂടി ചീവി നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ട് അച്ഛനെയും കൊണ്ട് ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് ഈ പുള്ളിക്കാരൻ അവിടെ ടേബിളിൽ ഇരുന്നിട്ട് ആ ബില്ല് കൊണ്ടുവരുമ്പോൾ നല്ലൊരു ടിപ്പും ആ അയാൾക്ക് ആ വെയിറ്റർക്ക് കൊടുക്കുക. എന്ന് വെച്ചാൽ അത്രയധികം വൃത്തികേടാക്കിയിട്ടുണ്ട് അവിടെ അച്ഛൻ. എന്നിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ ഈ അച്ഛൻ അല്ല അച്ഛൻ്റെ കൈ പിടിച്ച് മകനിങ്ങനെ നടന്ന് പോകും. നടന്ന് കുറച്ച് ചെല്ലുമ്പോൾ ഒരാൾ ബാക്കിൽ നിന്ന് വിളിച്ച് വിളിക്കും. ഈ മനുഷ്യ ഈ പയ്യനെ വിളിച്ചിട്ട് പറയും, പയ്യനല്ല ഒരു മകനെ വിളിച്ചിട്ട് പറയും, ദേ ദേ നിങ്ങളിവിടെ എന്തോ മറന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പോൾ ഇയാൾ വേഗം പേഴ്സും മൊബൈലും കണ്ണടയും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും പരിശോധിക്കുമ്പോൾ, ഇല്ല ഞാനൊന്നും മറന്നു വെച്ചിട്ടില്ല, എല്ലാം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല നിങ്ങളിവിടെ മറന്നു വെച്ച് പോയിട്ടുണ്ട്, വന്ന് നോക്കാൻ പറയും. അപ്പോൾ ഈ മകൻ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ചോദിച്ചു, എന്താണ് ഞാൻ മറന്നു വെച്ചതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഏറ്റവും മുതിർന്ന ഒരു മനുഷ്യൻ പറയും, നിങ്ങൾ ഞങ്ങൾക്ക് എനിക്ക് ഇവിടെ ഇരിക്കുന്നവർക്കൊരു ഒരു എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു പാഠം ഞങ്ങളെ പഠിപ്പിച്ചിട്ടാണ് പോയത്, അത് മറന്നു വെച്ചിട്ടാണ് അവിടെ പോയത്. അതായത് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ച പാഠം. അതായത് അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ റെസൊല്യൂഷൻസ് എടുക്കുമ്പോൾ നമ്മൾ പലതും പറയും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും മറ്റേ ചെയ്യുന്നു. നമ്മുടെ വീടുകളിലുള്ള വയസ്സായവരെ മാത്രമല്ല, അച്ഛൻ മകനും മകൻ അച്ഛനും ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യേനെയും, അങ്ങനെ എന്തൊക്കെ ബന്ധങ്ങളുണ്ട്, ആങ്ങള പെങ്ങളെ, പെങ്ങള ആങ്ങള, അങ്ങനെ എന്തൊക്കെ ബന്ധങ്ങളുണ്ടോ ആ റിലേഷൻഷിപ്പിലൊക്കെ നമുക്കിതുപോലെ ആ അച്ഛനുണ്ടാക്കുന്ന കുരുത്തക്കേടുകളൊക്കെ സഹിക്കുന്ന മകനെ പോലെ ഞാൻ മാറും, അല്ലെങ്കിൽ ഞാൻ അച്ഛൻ ആ എൻ്റെ കൂടെയുള്ള ആളെ ഞാൻ അതുപോലെ കരുതും എന്നൊരു തീരുമാനമാണ് നമുക്ക് ഈ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് എടുക്കേണ്ടത്. നമ്മൾ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ പിന്നാലെ വരും. നമ്മൾ പറയും അച്ഛനെ വയസ്സായവരെ മാത്രം നമ്മൾ എന്താണ് കെയർ ചെയ്താൽ മതി എന്നല്ല, വയസ്സായവർക്കും ചെറുപ്പക്കാരെ കെയർ ചെയ്യണം, ചെറുപ്പക്കാർ വയസ്സായവരും, അങ്ങനെ പരസ്പരം നമ്മൾ പരസ്പര പൂരകങ്ങളെന്നോ അതെന്താ പറയാമെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവും എന്നൊരു തീരുമാനത്തോടു കൂടി വേണം നമുക്ക് ഈ ഒന്നാം ദിവസം തന്നെ, അതായത് ജനുവരി ഒന്ന് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് നമുക്ക് സന്തോഷത്തോടെ മുന്നേറാം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ എഴുതുക. നന്ദി, നമസ്കാരം. അനു ചാക്കോ. എല്ലാവർക്കും ഒരു നല്ല പുതുവത്സരം ഞാൻ ആശംസിക്കുന്നു.